ഈ പൈപ്പിന്റെ അകത്തൂടെ പോയി അവിടത്തുള്ള അവിടെ വരുമോ നോക്കിയാണ്. ഒറ്റ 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 ഒറ്റ.
ഗായ്സ്, എന്റെ ചെരുപ്പ് ഇതാ ഇതിലോട്ട് ഇടാൻ പോവുകയാണ്.
എന്റെ ചെരുപ്പ്. ഓടി ഓടി.
ഇല്ല, അവിടെ പോയിട്ട് വീഡിയോ എടുക്കണം.
പോയാ നോക്കട്ടെ, അവിടെ പോയാ നോക്കട്ടെ. ആ, ഇവിടെയാണ് പറഞ്ഞത്, ഇവിടെ വരുമോ നോക്കാൻ ചെരുപ്പ്. ഇവിടെ വന്നില്ലെങ്കിൽ എന്റെ ചെരുപ്പ് പോയെന്നർത്ഥം.
ഗായ്സ് വലിച്ച് അവിടെ കൂടെ ചെന്ന് ഇവിടെ കയറാം.
ചിലപ്പോ ഇത് ഇവിടെ മീനടാ, മീൻ.
ഇത് വേറെ എന്തരു?
ബാബു, നമ്മൾ കുളിക്കാനായിട്ട് പോകുന്നു. ഈ ചവിട്ടും പൊടിഞ്ഞു പോകും എന്തായാലും. അയ്യോ,
അതിൽ കയറാതെ കുളത്തിൽ പോകാനുള്ള വഴിയുണ്ട് കേട്ടോ.
ഈ പുളിമുട്ടായി കൊള്ളാം കേട്ടോ, ഇനി വാങ്ങിച്ചേക്കാം.
ആ ഞാൻ കയറി.
ഇനി ഉണ്ടോടാ ഈ പുളിമുട്ടായി?
ചേച്ചി കൊറേ വാങ്ങിച്ചു വെച്ചിരുന്നു.
ഇനി ഉണ്ടോടാ?
ഇല്ല, തീർന്നു.
ടാസ്കാണ് ഗായ്സ്.
അവന് പനിയാണെങ്കിൽ അവന്റെ പോക്കറ്റിൽ തിന്നാനുള്ള ഒരു സാധനം കാണും. മണി എന്താ ഇത്? സർക്കസാ മണി ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു.
ഇല്ല, ഇതൊന്നും എടുത്തിടല്ലേ. അവിടെ ഒരു പാലം കാണുന്നു. രണ്ട് പാലം കയറി. നല്ല വെള്ളം തന്നെ.
അവിടെ നിന്ന് വെള്ളം തന്നെ.
കേറ്, കേറ്, കേറ്.
അത് തരിക.
ആടുവാണോ?
എനിക്ക് ഛർദിക്കാൻ പറഞ്ഞു.
ഓനെ ഇറങ്ങണ.
ഭയങ്കര വെള്ളം. ആരോ വഴിയിൽ സാധിച്ചു വെച്ചേക്കുന്നു.
ഗായ്സ്,
ഭയങ്കര നാറ്റം. അവനൊന്നും സഹിക്കാൻ പറ്റില്ല, ഛർദ്ദിക്കാൻ പറഞ്ഞത്.
ഗായ്സ്, നമ്മൾ ഈ കുളത്തിൽ ഇറങ്ങാൻ പോവുകയാണ്. നമ്മളിപ്പോ ഇറങ്ങും.
വെള്ളത്തിലാണ് കുളിക്കാൻ പോണത്. നിറച്ച് വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു.
നല്ല കുളം, വെള്ളമൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ വെള്ളം.
ഓ, ഇതൊക്കെ അവിടെ നിന്ന് ആഴമില്ല. അതൊക്കെ ഉണ്ടോ? അതൊക്കെ ഇങ്ങോട്ടൊക്കെ വൃത്തിയാക്കി അവിടെ ഇവിടെ.
അത് മണ്ണ് ഇങ്ങോട്ട് പോയതാണ്, ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ പോയി. ഇവിടെ അത്ര നല്ല വീതിയാക്കിയ പോലെ
പാടാ എണീച്ച്.
തന്നെ. ഇതാക്ക്
അവിടെയൊക്കെ ഭയങ്കര ആഴം, നമ്മൾ പോവായിരുന്നു അതൊക്കെ അവിടെയൊക്കെ. പക്ഷെ ഇപ്പൊ അവിടെ
അതന്നെ, ഇവിടെ ഉള്ള മണ്ണല്ലേ ഇടിഞ്ഞ് അങ്ങോട്ട് വരുന്നത്.
ആ എന്തായാലും പെട്ടെന്ന് ഇറങ്ങടേ.
നിങ്ങൾ കുറച്ചു നേരം ഇറങ്ങി ഞാൻ തട്ടണം നോക്കട്ടെ.
ഈ കള്ളിയൊക്കെ കാര്യം
ഒരു പുതിയൊരു ചലഞ്ചിലായിട്ട് പോവുകയാണ്. ഈ ചെരുപ്പ് ഈ പൈപ്പിന്റെ അകത്തൂടെ പോയി അവിടത്തുള്ള അവിടെ വരുമോ നോക്കുകയാണ്.
ഇങ്ങനെ എടുക്കണ വീഡിയോ.
ഒറ്റ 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 ഒറ്റ.
ഗായ്സ്, എന്റെ ചെരുപ്പാണ് ഗായ്സ്.
കാണിച്ച്
ഗായ്സ്, എന്റെ ചെരുപ്പ് ഇതാ ഇതിലോട്ട് ഇടാൻ പോവുകയാണ്.
എന്റെ ചെരുപ്പ്. ഓടി ഓടി.
വേണേ പോയാടി, നമ്മളോടില്ല.
ഇല്ല, അവിടെ പോയിട്ട് അവിടെ പോയി വീഡിയോ എടുക്കണം.
പോയാ നോക്കട്ടെ, അവിടെ പോയാ നോക്കട്ടെ.
അയ്യോ ഗായ്സ്,
ആ ഇവിടെയാണ് പറഞ്ഞത്, ഇവിടെ വരുമോ നോക്കാൻ ചെരുപ്പ്. ഇവിടെ വന്നില്ലെങ്കിൽ എന്റെ ചെരുപ്പ് പോയെന്നർത്ഥം.
ഗായ്സ് വലിച്ച് മണ്ട രണ്ടും വരൂല
ഒരെണ്ണം പോയാ പിന്നെ മറ്റേ ഉപകാരമില്ലല്ലേ. ഇട്ടോടെ ചെരുപ്പ്, ചെരുപ്പ് ഇട്ടോടെ.
ഗായ്സ്. ഇതുവരെ വന്നില്ല.
പറഞ്ഞില്ല നേരത്തെ ഇത്ര സ്പീഡ് വന്ന്.
അയ്യോ, രണ്ടെണ്ണം ഇവിടെ ഒരുമിച്ച് ഇട്ടോണ്ടായിരിക്കും.
ഇനി ചെരുപ്പില്ലാതെ പോവാ.
ആ വന്ന്
അതുകൊണ്ട്
ആ ചെരുപ്പ് വന്ന്,
Wow.
മറ്റേതരാ.
രണ്ട് ചെരുപ്പും വന്നടേ. ചലഞ്ച് വിജയിച്ചിരിക്കുന്നു. ഇനി നമ്മൾ കുളിക്കാൻ പോകുന്നു. ബായ്.
ഒരു പുതിയ ചെരുപ്പ് കിട്ടുമായിരുന്നു, നന്ദിച്ചേട്ടൻ വാങ്ങിച്ചു തരുമായിരുന്നു.
രാശ.
ഇവിടെയൊക്കെ നല്ല വെള്ളം.
അയ്യോ, സെൽഫി തന്നെ.
ചെൽവിയ.
സെൽഫി എന്നാണോ അത് ഞാൻ? ഓ ഭവിച്ചാണ് നീ.
ദാ സ്റ്റീൽ അവിടെ വന്ന് കുത്തിയിരിക്കുകയാണ്. അവന് പനിയായിട്ട് അവൻ ഇറങ്ങുന്നില്ല. പാവ സ്റ്റീൽ.
ഒന്നും ചെയ്യല്ലേ.
തൂക്ക്.
അല്ല,
ഒന്നുമില്ല.
എന്തിനാ ചെയ്യാൻ പോകുന്നു?
ജോൺസി നേരെ അടിക്കാൻ പോവാണ്.
ഗായ്സ്, എന്നെ കൊല്ലാൻ പോകുന്നു ഗായ്സ്. അയ്യോ അയ്യോ ഗായ്സ്, ഞാൻ തോറ്റ. ഗായ്സ്, പെട്ടെന്ന് എനിക്ക്. അയ്യോ ഗായ്സ്, ഞാൻ വീണ്ടും ചാവാൻ പോണ് ഗായ്സ്. എന്നെ കൊല്ലാൻ പോണ് ഗായ്സ്.
എടാ മയ്യ, കിടന്ന് വിളിക്കാതെ.
അയ്യോ.
വിളിക്കാണ്.
സ്റ്റെപ്പായി. കുളി കഴിഞ്ഞാൽ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ കുളിച്ച് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോകും. ഞാൻ അടുത്ത വീഡിയോ വരാം. ബൈ.
തെറ്റാ.